നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് കനത്ത തിരിച്ചടി. ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ തൃശൂരിലെ നാട്ടിക, ഇടുക്കി, കരിമണ്ണൂർ, പാലക്കാട്, തച്ചമ്പാറ എന്നീ പഞ്ചായത്തുകളുടെ ഭരണം യു ഡി എഫിന് ലഭിച്ചു. മൂന്ന് പഞ്ചായത്തുകളിലും യു ഡി എഫ് അട്ടിമറി വിജയമാണ് നേടിയത്. മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ് വിജയിച്ചു. എൽ ഡി എഫ് പതിനൊന്ന് സീറ്റിലും ബി ജെ പി മൂന്ന് സീറ്റിലുമാണ് വിജയിച്ചത്. ഇതുവരെ ഫലം വന്ന ഇരുപത്തി ഒൻപത് വാർഡിൽ പതിനഞ്ചിടത്ത് യു ഡി എഫും പതിനൊന്നിടത്ത് എൽ ഡി എഫും നേടി. മൂന്ന് വാർഡ് ബി ജെ പി കരസ്ഥമാക്കി. തൃശൂർ നാട്ടികയിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി വിനു നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി അറുപത് വോട്ടിന് എൽ ഡി എഫ് വിജയിച്ച വാർഡിലാണ് യു ഡി എഫിന്റെ അട്ടിമറി വിജയം ഉണ്ടായിരിക്കുന്നത്. ഇതോടെ എൽ ഡി എഫിന് ഭരണം നഷ്ടമാവുകയായിരുന്നു. അതേസമയം മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് ഡിവിഷൻ കഴിഞ്ഞ തവണത്തേതിന്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് നിലനിർത്തിയത്. മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം വാർഡ് മുപ്പത്തി അഞ്ചു വർഷത്തിന് ശേഷം യു ഡി എഫ് പിടിച്ചെടുത്തു. ചാലിശ്ശേരി പഞ്ചായത്തിൽ ഒൻപതാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുജിത നാനൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾ നേടി വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ തൊണ്ണൂറ്റിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു രാജിവെച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ നൂറ്റി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കെ സുജിതയുടെ വിജയം. കെ സുജിത ഒൻപതാം വാർഡ് മുൻ മെമ്പറായിരുന്നു. എ വി സന്ധ്യ പാർട്ടി തീരുമാനത്തെ എതിർത്ത് രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇതോടെ അനിശ്ചിതത്വത്തിലായിരുന്ന ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യു ഡി എഫ് തന്നെ നിലനിർത്തും. എൽ ഡി എഫ് അധീനതയിലായിരുന്നു പഞ്ചായത്തിൽ പത്തു വർഷമായി യു ഡി എഫ് ഭരണസമിതിയാണ് ഭരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിജയമാണ് മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കരസ്ഥമാക്കിയിട്ടുള്ളത്.